കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, തൃശ്ശൂരിന്റെ സ്വന്തം MP, Sangh Parivar പുത്രൻ സുരേഷ് ഗോപി നാളെ വയനാട് എത്തുകയാണ്. അദ്ദേഹം കേരളത്തിൽ നിന്നാണ് വിജയിച്ചു പോയത്. എനിക്ക് തോന്നുന്നു ഫുള്ള് ഡൽഹിയിലാണെന്ന് തോന്നുന്നു പുള്ളി. ഇങ്ങോട്ടൊന്നും കണ്ടില്ല. ഇപ്പോൾ 6 ദിവസം പിന്നിട്ടിട്ടും ഉരുൾപൊട്ടലിനെ പറ്റി വിശദീകരണം തേടിയപ്പോൾ മാധ്യമങ്ങളോട് പോലും കയർത്ത് സംസാരിക്കുന്നതും അതുപോലെ തന്നെ എന്താണ് പരിഹസിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ കേട്ടത്. സംഘപരിവാർ പുത്രൻ നാളെ വയനാട് ഉരുൾപൊട്ടിയ മേഖലകളിലെല്ലാം സന്ദർശനം നടത്തുന്നു എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും അവിടെ ഒരു അഭിനയ ഒരു മികവ് കാണാൻ സാധ്യതകളേറെ കൂടുതലാണ്. വേണമെങ്കിൽ രണ്ടു തുള്ളി കണ്ണുനീരും ഒലിപ്പിക്കുമെന്ന് ഉറപ്പാണ്. നമുക്കറിയാം, ഇദ്ദേഹം BJPയുടെ വക്താവാണ്, BJPയുടെ അടുത്ത ആളാണ്, നരേന്ദ്രമോദിയുടെ സ്വന്തം ആളാണ്. സംസ്ഥാന BJP തലത്തിനെ പോലും സുരേഷ് ഗോപി പരിഗണിക്കാതെ നരേന്ദ്രമോദി ഡയറക്റ്റ് ഓർഡർ കൊടുക്കുന്നത് മാത്രം ചെയ്ത് ഡയറക്റ്റ് ആശയങ്ങളും അതുപോലെ തന്നെ വ്യാപലാതിയും എല്ലാം ഡയറക്റ്റ് തന്നെ രേഖപ്പെടുത്തി പോകുന്ന ഒരു നേതാവാണ് ഈ സംഘപരിവാർ പുത്രൻ സുരേഷ് ഗോപി. അപ്പോൾ നാളെ പുള്ളി അവിടെ വരുന്നു. അവിടെ വന്നിട്ട് എന്തൊക്കെയോ മിക്കവാറും കാട്ടിക്കൂട്ടും. അത് വേറൊരു കാര്യം. മറ്റുള്ളവരെ പോലല്ല ഇയാൾ. ഇയാൾ എന്തെങ്കിലുമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലുമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താണ്, മറ്റെന്താണ്, സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ അവിടെയുള്ള ഉദ്യോഗസ്ഥരെ കുറ്റപ്പെടുത്തുക, അല്ലെ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഈ ഒരു വിഷയം അങ്ങനെയൊക്കെ വ്യതിചലിച്ച് വിടാൻ വേണ്ടിയിട്ട് കഴിവതും സുരേഷ് ഗോപി ശ്രമിക്കുക തന്നെ ചെയ്യും. നമ്മൾ കണ്ടതാണ്, മാധ്യമങ്ങൾ സുരേഷ് ഗോപിയോട് ചോദിക്കുകയുണ്ടായി, ഈ വയനാട് നടന്നിട്ടുള്ള ഉരുൾപൊട്ടൽ ഇത് ദേശീയ ദുരന്തമാക്കി കേന്ദ്ര സർക്കാർ കാണുമോ എന്ന് ചോദിച്ചപ്പോൾ സുരേഷ് ഗോപി സംസ്ഥാനത്തിനിട്ട് തന്നെ ഒരു കുത്തും കൊടുത്തിട്ട് പറഞ്ഞത് എന്താണ്? അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? അത്രയ്ക്ക് വലിയൊരു ആഘാതമുള്ള ഒരു വിഷയമാണോ ഉണ്ടായത് എന്നുള്ളതാണ് മാധ്യമങ്ങളോട് സുരേഷ് ഗോപി ചോദിച്ചത്. അത് ഈ വിഷയം കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞപ്പോഴാണ് മാധ്യമങ്ങൾ ചോദിച്ചത്. ആദ്യത്തെ ദിവസം നമ്മുടെ സംസ്ഥാനത്ത്, അദ്ദേഹത്തിന്റെ സ്വന്തം സംസ്ഥാനത്ത് ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായിട്ട് പോലും അതിന്റെ ഗൗരവം എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കിയില്ല. രണ്ടാമത്തെ ദിവസം അതിനെ എത്രത്തോളം ആഘാതമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടില്ല. 3 ദിവസം കഴിഞ്ഞിട്ടും പുള്ളി പറയുന്നത് ഇതിന് ഇത്രത്തോളം ഗൗരവത്തിലെടുക്കണോ എന്നുള്ളതാണ് സുരേഷ് ഗോപി അങ്ങോട്ട് ചോദിച്ചത്. ഇനി നാളെ വന്നിട്ട് അവിടെ വന്നിട്ട് പറയും, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് വേദനയാണ്, വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ അദ്ദേഹം പറഞ്ഞുണ്ടാക്കും, അത് ഉറപ്പാണ്. എന്തെങ്കിലുമൊക്കെ പറയും, ഞാൻ ഇത്രത്തോളം ഒന്നും വിചാരിച്ചില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞെന്നിരിക്കും. നമ്മളൊന്നും വയനാട് നേരിട്ട് പോയിട്ടല്ല ഈ ഒരു സംഭവത്തിന്റെ ആഘാതം മനസ്സിലാക്കിയത്. ഈ ഒരു വിഷയം നമ്മൾ ന്യൂസ് ചാനലിലൂടെ അതിന്റെ വ്യാപ്തി മനസ്സിലാക്കി എല്ലാവരിലേക്കും എത്തി, ഓരോ റിപ്പോർട്ടർമാർ എത്തിച്ചതിന് ശേഷം നമ്മളതിന്റെ ഗൗരവം മനസ്സിലാക്കിയതിന് ശേഷമാണ് നമുക്കതിനെ പറ്റിയിട്ടുള്ള അത്രത്തോളം രൂക്ഷമാണ് ഈ വയനാട് നടന്നിട്ടുള്ള ഉരുൾപൊട്ടൽ എന്ന് നമുക്ക് മനസ്സിലായത്. പക്ഷേ സുരേഷ് ഗോപിക്ക് അങ്ങനെയൊന്നും പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. സുരേഷ് ഗോപിക്ക് കുറച്ച് അവിടെ വന്നിട്ട് ഇനിയിപ്പം സിറ്റുവേഷനൊക്കെ നോക്കി എന്താണ് അടുത്ത ഇലക്ഷന് അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ നാട്ടുകാരെ കയ്യിലെടുക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യമായിരിക്കും ചെയ്യുന്നത്. പുള്ളി പറഞ്ഞത് നമ്മൾ ഓർക്കുക, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സുരേഷ് ഗോപി പറഞ്ഞത്, ജനങ്ങളോട് പറഞ്ഞത്, എനിക്ക് 10 വിഭാഗക്കാരെ എൻ്റെ കയ്യിൽ തന്നാൽ, 10 വകുപ്പുകളെ എൻ്റെ കയ്യിൽ തന്നാൽ, ആ വകുപ്പുകൾ നിയന്ത്രിക്കുന്ന എന്താണ് ഉദ്യോഗസ്ഥരെ എൻ്റെ കയ്യിൽ തന്നാൽ ഞാൻ ഈ സംസ്ഥാനത്തിനെ പിടിച്ച് കുലുക്കും മറിക്കും എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്. ഇദ്ദേഹം വിജയിച്ചു പോയതിനു ശേഷം തൃശ്ശൂരുകാരെ പോലും വന്ന് കാണാൻ വന്നിട്ടില്ലെന്നുള്ളതാണ് സത്യാവസ്ഥ. തൃശ്ശൂരിൽ ഒരു യുവതി സഹായത്തിന് വന്നപ്പോൾ താറ്റി ഒട്ടിക്കുന്ന ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം ഇയാൾ വിചാരിച്ചത് ഈ പ്രാവശ്യവും വിജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രം ഭരിക്കുന്നത് BJP ആയിരിക്കും എന്നുള്ളത് ഇയാൾ വിചാരിച്ചു. അപ്പോൾ BJPയോട് എന്തും ചോദിച്ചു വാങ്ങാം, BJP ആരടുത്തും പോയി എന്താണ് ആരുടെയും വാക്കിൻ്റെ ഒരു പരിധിയിൽ നിൽക്കേണ്ട കാര്യമില്ല, ഒറ്റകക്ഷി ഭരണമാകുമ്പോൾ ഘടകകക്ഷികളുടെ ഒന്നും കൂട്ട് വേണ്ടല്ലോ എന്നുള്ള ഒരു തലത്തിലായിരിക്കും ഇയാൾ ചിന്തിച്ചത്. പക്ഷേ മൊത്തത്തിൽ അടപടലം എന്താണ് ഇല്ലാതായി. അവസാനം NDA സഖ്യമാണ് ഭരിക്കുന്നത്. അപ്പോൾ സുരേഷ് ഗോപിക്ക് കാര്യമായിട്ടുള്ള ഒരു നേട്ടമോ അല്ലെങ്കിൽ സംസ്ഥാനത്തിന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചോദിച്ചു വാങ്ങാനോ ഒന്നും പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ തന്നെ എന്താണ് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷാ ആണ് ഈ വയനാട് വിഷയത്തിൽ ആദ്യമേ ഇതിനെ അങ്ങ് എന്താണ് സർക്കാരിൻ്റെ കേരള സർക്കാരിൻ്റെ മുകളിലേക്ക് ചായ്ക്കാൻ നോക്കിയതിൽ. രാജ്യസഭയിൽ അമിത്ഷാ പറഞ്ഞത് ഇത് കേരള സർക്കാരിൻ്റെ പിഴവാണ്, ഈ ഒരു ഉരുൾപൊട്ടലിന് കാരണം കേരള സർക്കാരാണ്, ഉരുൾപൊട്ടൽ വന്ന് ഇത്രയും ജനങ്ങളുടെ ജീവൻ പോകാൻ കാരണം കേരള സർക്കാരാണ്. അവർക്ക് കേന്ദ്ര കാലാവസ്ഥ റിപ്പോർട്ട് അവർക്ക് കൈമാറിയതാണ്. അന്ന് ജൂലൈ 23-ാം തീയതിയെ ഈ ഒരു ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടാകുമെന്ന് കൈമാറിയതാണ് എന്നുള്ളതാണ് അമിത്ഷാ പറഞ്ഞത്. അത് തൊട്ടടുത്ത മണിക്കൂറുകളിൽ തന്നെ സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്നേരം തന്നെ അത് തള്ളുകയുണ്ടായി. കേന്ദ്രം കൊടുത്തിരുന്ന ഒരു മെസ്സേജ് എന്നാൽ ഗ്രീൻ അലേർട്ട് ആയിരുന്നു. ഗ്രീൻ അലേർട്ടിൽ നിന്ന് പിന്നെ യെല്ലോയോ ഓറഞ്ചോ ആയിട്ടില്ല. പിന്നീട് റെഡ് ആയാൽ മാത്രമേ അവിടുന്ന് മാറ്റി പാർപ്പിക്കുന്ന സാഹചര്യത്തിലൂടെയൊക്കെ ചിന്തിക്കാനാവൂ. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷകർ പറഞ്ഞത് ഗ്രീൻ അലേർട്ടാണ്. അപ്പം അവിടെ ഇവർ പറഞ്ഞ ശതമാനത്തിനേക്കാളും കൂടുതൽ ശതമാനം മഴയും പെയ്തിട്ടുണ്ട്. ആദ്യത്തെ എന്താണ് 48 മണിക്കൂറും കൂടുതൽ മഴ പെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ദുരന്തം ഉണ്ടാകുന്നത്. അപ്പോൾ അക്ഷരം പ്രതി കേന്ദ്ര സർക്കാരിനെ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ ഒക്കും. ആദ്യമേ തന്നെ കേന്ദ്ര സർക്കാർ നേരെ ഈ ഒരു കുറ്റം മുഴുവനും സംസ്ഥാന സർക്കാരിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയൊക്കെ ഒരു വക്താവാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി നാളെ വന്നിട്ട് ഇനി ഇതിനിപ്പോൾ ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് എന്താണ് കേന്ദ്ര മന്ത്രിമാരോടോ അല്ലെങ്കിൽ ദേശീയ തലത്തിലൊക്കെ ചർച്ച ചെയ്യുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തായാലും വലിയ രീതിയിലുള്ള ഒന്നും പ്രതീക്ഷിക്കേണ്ട, ഇനി വലിയ പട്ടിഷോ മാത്രം നാളെ കാണാനുള്ളൂ എന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.